ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് തിരുവനന്തപുരം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി രെജു കോലിയക്കോട്.
ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ സഹകരണത്തോടെ കാഴ്ച പരിമിതി ഉള്ളവർക്കായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് നടന്ന പരിപാടി സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ എസ് എച്ച് പഞ്ചാപകേശൻ ഉദ്ഘാടനം ചെയ്തു. ആകാശവാണി തിരുവനന്തപുരം പ്രോഗ്രാം മേധാവി വി ശിവകുമാർ, സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അഷ്റഫ് കാവിൽ, ആകാശവാണി അസിസ്റ്റന്റ് പ്രോഗ്രാം മേധാവി ശ്രീകുമാർ മുഖത്തല, ട്രാൻസ്മിഷൻ എക്സിക്യൂട്ടീവ് സെവിൽ ജിഹാൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന വെളിച്ചത്തിന്റെ വെളിച്ചം എന്ന ബോധവൽക്കരണ സെമിനാറിന് എസ് എച്ച് പഞ്ചാപകേശൻ, അഷ്റഫ് കാവിൽ എന്നിവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള തിരുവനന്തപുരം, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് ചെലവ് കണക്കുകളുടെ അന്തിമ പരിശോധന അടുത്ത മാസം ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കും. ഒന്നാം തീയതി തിരുവനന്തപുരം മണ്ഡലത്തിലെയും രണ്ടാം തീയതി ആറ്റിങ്ങൽ മണ്ഡലത്തിലെയും പരിശോധനയാണ് നടക്കുന്നത്. കണക്ക് പരിശോധനയിൽ സ്ഥാനാർത്ഥികളോ അംഗീകൃത ഏജന്റുമാരോ ബന്ധപ്പെട്ട രേഖകൾ സഹിതം ഹാജരാകണമെന്ന് Expenditure Monitoring Committee nodal officer അറിയിച്ചു. പാറശാല നിയോജക മണ്ഡലത്തിൽ സംഘടിപ്പിച്ച സൂര്യകാന്തി മികവുത്സവം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. അമ്പൂരിയിൽ നടന്ന പരിപാടിയിൽ C K Hareendran M L A അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം പാറശാല നിയോജക മണ്ഡലത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ പഠിച്ച് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും അനുമോദിക്കുന്നതിനായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആയിരത്തി മുന്നൂറോളം വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി പാറശാല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയാണ് സൂര്യകാന്തി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ തിരുവനന്തപുരം ജില്ലാ സെമിനാർ വെള്ളയമ്പലത്ത് നടന്നു. മന്ത്രി വി ശിവൻകുട്ടി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ജി ആർ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്, ജില്ലയിലെ വിവിധ ന്യൂനപക്ഷ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കാഴ്ച പരിമിതിയുള്ളവർക്കായി സംസ്ഥാന സാക്ഷരതാ മിഷൻ നടത്തുന്ന ദീപ്തി ബ്രെയിൽ സാക്ഷരതാ പദ്ധതിയുടെ തിരുവനന്തപുരം ജില്ലാതല അവലോകന യോഗം തിരുവനന്തപുരത്ത് നടന്നു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ നൂറ്റി എഴുപത്തി ഒന്ന് പേരാണ് ബ്രെയിൽ ലിപി പഠിക്കുന്നതിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നേമം ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ പഠിതാക്കൾ ഉള്ളത്. സഹകരണ മന്ത്രാലയത്തിന് കീഴിലുള്ള ദേശീയ സഹകരണ വികസന കോർപ്പറേഷൻ തിരുവനന്തപുരം റീജിയണൽ ഓഫീസ് സഹകരണ മികവിനും മെറിറ്റിനുമുള്ള N C D C regional അവാർഡുകൾ വിതരണം ചെയ്തു. മികച്ച പ്രകടനം കാഴ്ചവച്ച ഒൻപത് സഹകരണ സംഘങ്ങൾക്കുള്ള അവാർഡുകൾ മന്ത്രി വി എൻ വാസവൻ വിതരണം ചെയ്തു. മികച്ച പ്രാഥമിക ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കുള്ള excellence certificate Ernakulam Okkal service cooperative ബാങ്കിനും merit certificate Ernakulam Varappetty service cooperative ബാങ്കിനും ലഭിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ തീരദേശ മേഖലകളിലെ കൗമാരക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിനായി കനൽ ഇന്നൊവേഷൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നടപ്പിലാക്കുന്ന ചങ്ങാതി പ്രോജക്ടിന്റെ ഭാഗമായ ലഹരിവിരുദ്ധ വാരാചരണത്തോടനുബന്ധിച്ച് ആരംഭിച്ച സേ നോ ക്യാമ്പയിൻ വെട്ടുകാട് നടന്നു. തിരുവനന്തപുരം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ സാക്ഷി മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ മേഖലയിൽ കഴിഞ്ഞ എട്ട് വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കനൽ. തീരദേശ മേഖലകളിലെ കുട്ടികളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ട് കനൽ നടപ്പാക്കി വരുന്ന പദ്ധതിയാണ് പ്രോജക്ട് ചങ്ങാതി.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.